Hello hello, mic check. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Hello guys, welcome back to our Dreams YouTube channel. അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്തായിരുന്നു, യെസ്, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്ന വീഡിയോ ഇടുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇത് ഗ്രീനാണ്, ഈ നടുക്ക് വരുന്ന പോർഷൻ ഗ്രീൻ ആണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് പോർഷൻ എപ്പം വരിക ബ്ലൂ ആയിരിക്കും. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ഓപ്പോസിറ്റ് എപ്പം വരെ റെഡ് ആയിരിക്കും. ഇതാ ഓറഞ്ച് റെഡ്. അതുപോലെ ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് ഗ്രീന്, അപ്പോൾ യെല്ലോൻ്റെ ഓപ്പോസിറ്റ് വൈറ്റ് വരും. ഈ നടുക്കത്തതാണ് പറയുന്നത്, നടുക്കത്തെ സംഭവമാണ് പറയുന്നത്. അപ്പം എന്താ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതേ ഇപ്പോൾ വൈറ്റാണ് കംപ്ലീറ്റ് ആക്കുന്നതെങ്കിൽ നമ്മൾ യെല്ലോ ആണ് എടുക്കേണ്ടത്. വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് ഏത് കളർ വേണമെങ്കിലും ശരിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഓറഞ്ച് ശരിയാക്കുകയാണെങ്കിൽ റെഡ് ഓപ്പോസിറ്റ് കളർ എടുക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, നമുക്കിനി വൈറ്റാണ് നമ്മൾ ഇപ്പോൾ ശരിയാക്കുന്നത്. ഞാൻ വൈറ്റാണ്, അതുകൊണ്ട് വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് യെല്ലോ എടുത്തിട്ടുണ്ട്. യെല്ലോൻ്റെ ഈ ചുറ്റും ഇതേ വൈറ്റ് വരണം. ഈ ഒരു പീസ് നമുക്ക് ഇവിടേക്കൊക്കെ കൊണ്ടുവരണം. അപ്പോൾ അതിനെന്താണ് ചെയ്യുക നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു സാധനമാണ് ഞാൻ ഇവിടേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. സിമ്പിളാണ്. നമ്മളിതേ വൈറ്റ് പോർഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങോട്ടേക്ക് തിരിച്ച് ഈ ഒരു വൈറ്റ് ഇവിടെ വരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാം. ഇത് സിമ്പിളാണ്. നമുക്കിതാ ഇവിടെയുള്ളൊരു വൈറ്റിനെ നമുക്ക് ഇതിലേതെങ്കിലും ഒരു പോർഷനിൽ എത്തിക്കാം. അതിനിങ്ങനെ ചെയ്യാം. ഇതായി കണ്ടോ. അപ്പോൾ ഇത് ഫേസ് ആണെങ്കിൽ ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് തിരിക്കുക. ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ചതിന് ശേഷം ഇതിപ്പം ഇങ്ങോട്ടേക്ക് തിരിക്കുക. എന്താ ഇതുപോലെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും നമ്മൾ കാര്യമാക്കണ്ട, ഇത് മാത്രമാണ് നമുക്ക് വേണ്ടത് ഇപ്പോൾ. ഇനി നമുക്ക് ഇവിടെ രണ്ടിടത്തും ചെയ്യണം. അതിന് വേണ്ടി വൈറ്റ് എവിടെയാണെന്ന് നോക്കാം. ഒരു വൈറ്റ് ഇവിടെ ഉണ്ട്. ദേ ഇങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക. അപ്പോൾ സിമ്പിളാണ്. ഇത് നിങ്ങൾ ബുദ്ധി പ്രയോഗിച്ചാലേ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഒന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എവിടെയാണെന്ന് നോക്കാം. ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചാൽ ഇത് കിട്ടി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സാധനം പോക്കാം. ഞാൻ ഒരു സാധനം പോക്കിയിട്ട് തരാം. ഇത് മതി. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. വൈറ്റ് നാല് ഭാഗത്ത് ഇങ്ങനെ കിട്ടണം. അതുപോലെ യെല്ലോ ഒരു ഭാഗത്ത് കിട്ടണം. ഈ യെല്ലോ ഭാഗം ഒരു അതിൽ തന്നെ ഉണ്ടാവും. ആൻഡ് ഈ വൈറ്റ് നാലെണ്ണം കിട്ടണം. അതിനുശേഷം നമ്മൾ വൈറ്റിൻ്റെ ഇപ്പോൾ ഒരു വൈറ്റ് എടുക്കുക. ഞാൻ ഏതെങ്കിലും ഒരു വൈറ്റ് എടുക്കുക. ഇപ്പോൾ ഈ വൈറ്റ് എടുക്കുകയാണെങ്കിൽ ഈ വൈറ്റിൻ്റെ ഇതാ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ വൈറ്റിൻ്റെ ഇങ്ങനെയുള്ളൊരു പോർഷനിൽ നമ്മൾ റെഡാണ് വരുന്നത്. എങ്കിൽ ഇത് ഗ്രീനാണ്, ഇവിടെ റെഡ് വരണം. അതിന് നമ്മൾ ഈ ഒരു മുകളിലത്തെ കട്ട തിരിക്കാൻ പാടില്ല, അടിയത്തെ കട്ട തിരിച്ച് നമ്മൾ റെഡ് വരുന്നവരെ, ആ റെഡ് വന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ചെയ്ത് കഴിഞ്ഞാൽ ഇതേ ഫേസാണ്. ഇതിപ്പോൾ ഫേസാണ് എന്നുണ്ടെങ്കിൽ ഫേസ് ക്ലോക്ക് വൈസ് 2 ടൈംസ് ആണ്. 2 ടൈംസ് തിരിക്കണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. ഇതേ ഇതുപോലെ വൈറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ എത്തണം. അതുപോലെ നമ്മൾ അടുത്തൊരു വൈറ്റ് എടുക്കുകയാണ്. വൈറ്റ് എടുക്കുകയാണെങ്കിൽ ഓറഞ്ച് ഉണ്ട്, ഇവിടെ ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ച് വരുന്നവരെ നമുക്ക് തിരിക്കാം. അതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇതുപോലെ തന്നെ ഫേസ് ഇതാണെങ്കിൽ ഓറഞ്ചിൻ്റെ ഭാഗമാണ് അപ്പോൾ ഫേസ് വരുന്നത്. Face clockwise 2 times. Okay, ഇനി നമുക്ക് ചെയ്യേണ്ടത് അടുത്ത വൈറ്റ് എടുക്കുക. ബ്ലൂ തന്നെയാണുള്ളത്. ഇപ്പോൾ ഇതിവിടെയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ബ്ലൂ കിട്ടി. നമുക്ക് ഫേസ് ക്ലോക്ക് വൈസ് 2 ടൈംസ്. അതുപോലെ തന്നെ ഗ്രീനാണ് ഈ ഒരു വൈറ്റിന് കിട്ടുന്നത്. അവസാനത്തെ വൈറ്റാണേ. അപ്പോൾ ഗ്രീൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഫേസ് ക്ലോക്ക് വൈസ് 2 ടൈംസ്. അപ്പോൾ നാലും തീർന്ന് ഇവിടെ ഇല്ല. ഇനി നമുക്ക് ബാക്കിൽ തിരിച്ചു നോക്കി കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ്. ഇനി നമുക്ക് ഇത് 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 ഈ 4 പോർഷൻ ഫില്ല് ചെയ്യണം. എന്നാൽ വൈറ്റ് കംപ്ലീറ്റ് ആവും. അപ്പോൾ അത് ഫില്ല് ചെയ്യുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഈ താഴെയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, താഴെയാണെങ്കിൽ ഇതാ ഇതുപോലെ ഇപ്പം നേരത്തെ ഇവിടെ നോക്കിയ പോലെ ഇവിടെ നോക്കുക. ഇവിടെ നോക്കുമ്പോൾ റെഡാണ് വരുന്നത്. റെഡിൻ്റെ അടുത്ത് തിരിക്കുക. ഇതാണ് റെഡിൻ്റെ സ്ഥലം. ഇവിടെയാണ് നമ്മൾ റെഡ് മുഴുവൻ കംപ്ലീറ്റ് ആകാൻ പോകുന്നത്. ആ സ്ഥലത്തേക്ക് നമ്മൾ തിരിക്കുക. ഓക്കെ, തിരിച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ഇങ്ങനെ വൈറ്റ് വരും. വൈറ്റിൻ്റെ അടുത്ത് റെഡ് വരുന്ന രീതി. എന്നിട്ട് ഇതേ ഈ ഒരു ഭാഗത്താണല്ലോ റെഡ് നമ്മളിപ്പോൾ ഫില്ല് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക വെച്ചാൽ ലെഫ്റ്റ് ക്ലോക്ക് വൈസ് തിരിക്കുക. ഒറ്റ ടൈമാണ്, 1 ടൈം മാത്രമേ തിരിക്കാവുള്ളൂ. എന്നിട്ട് നമ്മൾ അടിയത്തെ ഭാഗം ഡൗൺ 1 ടൈം ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേ ഇങ്ങനെ കിട്ടും. ഇവിടെ ഒന്ന് ഫില്ലായിട്ട് കിട്ടും. ഇനി നമ്മളത് ഈ ഒരു പോർഷൻ മുകളിലേക്ക് തിരിച്ചാൽ സെറ്റായിട്ടുണ്ട്. നമുക്കിവിടെ ഒന്ന് കിട്ടി. ഇതേപോലെ നമ്മൾ താഴെയാണ് ഇനിയും ഉള്ളതെങ്കിൽ അത് ദേ പച്ചയിലേക്കാണ്, പച്ചയിലേക്ക് പോവാം. ഇത് കണ്ടോ, ഈ ഒരു പോർഷൻ പച്ച താഴ്ത്തിയിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, ഇവിടെ കിട്ടി. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് കണ്ടാൽ, ഈ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഒന്ന് മുകളിലാണുള്ളത്, മുകളിലത്തെ എങ്ങനെ താഴെയാക്കും നമുക്ക് നോക്കാം. ഇത് നമ്മൾ മുകളിലത്തത് താഴെയാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മുകളിലത്തെ ഈ ഒരു ഓപ്പോസിറ്റ് അല്ല, ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗം എടുത്തതിന് ശേഷം ഒരു ബ്ലൂവിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗം എടുക്കുക. ഇപ്പോൾ വൈറ്റ് ഇപ്പുറത്താണെങ്കിൽ, ഈ ഒരു കട്ടയിലാണെങ്കിൽ നമ്മൾ ഇപ്പുറത്തെ ഭാഗം എടുക്കുക. ഇപ്പുറത്തെ ഭാഗം എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തിരിക്കുക. എന്ന് വെച്ചാൽ ലെഫ്റ്റ് ക്ലോക്ക് വൈസ് 1 ടൈം തിരിക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഡൗണില്ലേ, ഡൗൺ ഒന്നും ഇങ്ങോട്ട് തിരിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം തിരിക്കണേ രണ്ടെണ്ണം തിരിക്കാം, ഒന്ന് ഒന്ന് തിരിക്കണതാണ് നല്ലത്. അപ്പോൾ എന്തായാലും എന്നിട്ട് മുകളിലോട്ടേക്ക് തന്നെ വെക്കുക. അതിൽ കിട്ടിയിട്ടില്ല, പക്ഷെ നമുക്ക് താഴെ എത്തിക്കാൻ പറ്റി, ഈ ഒരു കട്ടേനെ താഴെ എത്തിക്കാൻ പറ്റി. പിന്നെ നമുക്കിത് ഓറഞ്ചിലാണ്, ഓറഞ്ചിലേക്ക് പോവാം. ഇതാ ഓറഞ്ചിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ നമുക്കത് ഫില്ലായിട്ട് കിട്ടും. ഇനി ഒരു ഭാഗം കൂടി കംപ്ലീറ്റ് ആക്കാനുള്ളൂ, അതിവിടെയാണുള്ളത്. ഇനിയിപ്പോൾ എങ്ങാൻ താഴെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളാണ്. താഴെ വരുന്ന ഈ ഒരു പോർഷനിലാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തിരിച്ചിട്ട് സിമ്പിളായിട്ട് അത് മുകളിൽ ഇവിടെ എത്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിവിടെ സൈഡിലാണുള്ളത്. താഴെയാണെങ്കിൽ ഞാൻ താഴെ കാണിച്ചു തരാമായിരുന്നു. അപ്പം എന്തായാലും സൈഡ് നമ്മൾ ബ്ലൂ ആണ്, ബ്ലൂ ആണെങ്കിൽ ബ്ലൂവിലേക്ക് പോവുക.
സെറ്റ്. അപ്പോൾ ഇതേ വൈറ്റ് ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്, വൈറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി വൈറ്റ് ഫിനിഷ് ആയത് ശരിയായ രീതിയിലാണോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇതുണ്ട്, ടി എന്നുള്ളൊരു ഇത് വരും, എല്ലാത്തിലും വരും. എല്ലാത്തിലും എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറ്റിൻ്റെ ഈ നാല് സൈഡിലുള്ള കളേഴ്സിലും വരും. ഇതേ ഇപ്പം ബ്ലൂവിൽ ടീ വന്നിട്ടുണ്ട്. ഈ ടീ മാത്രം കേട്ടോ, ഇവിടെ വേണ്ട, ഇവിടെ എല്ലാവിടെയും ടീ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വൈറ്റ് ഫിനിഷാക്കിയ കറക്റ്റ് രീതിയിലാണ്. അപ്പോൾ ഇനി നമുക്ക് ആ വൈറ്റിൻ്റെ ഓപ്പോസിറ്റ് എടുക്കുക, നേരെ തിരിച്ചിടുക, മഞ്ഞേൻ്റെ ആ ഒരു ഇതെടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ രണ്ട് കളർ ഒരേപോലെ വരുന്നത് എന്ന് വെച്ചാൽ ഇപ്പം ഈ റെഡും ഈ ബ്ലൂവും, ഈ റെഡും ബ്ലൂ അപ്പുറത്തും ഇപ്പുറത്തായി, ഈ റെഡും ബ്ലൂ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് കറക്റ്റ് ഓർഡറിൽ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലൂ എന്ത് ചെയ്യുക, ബ്ലൂവിൻ്റെ അടുത്ത് എത്തിക്കുക, എത്തിച്ച് നോക്കുക. ദേ ഇവിടെ എത്തുന്നുണ്ട് അല്ലേ. അപ്പം എന്തായാലും ഈ റെഡ് എന്ത് ചെയ്യുക, റെഡ് ഇപ്പുറത്താണ് വരുന്നതെങ്കിൽ ഓപ്പോസിറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കള്ളി, ഈ ഒരു അപ്പ് നമ്മൾ ഈ ഒരു റെഡ് ഇവിടെയാണ് വരുന്നത്, അല്ലെങ്കിൽ റെഡ് ഇവിടെ ആയിരുന്നെങ്കിൽ നമ്മൾ ഇങ്ങോട്ടായിരുന്നു തിരിക്കേണ്ടത്, ഇങ്ങോട്ട് ഓപ്പോസിറ്റാണ് തിരിക്കേണ്ടത്. അപ്പോൾ ഇവിടെയാണ് റെഡ് വരുന്നത്, അപ്പോൾ ഇങ്ങോട്ടേക്കാണ് തിരിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ്, റെഡിൻ്റെ ഓപ്പോസിറ്റാണ് അപ്പ് തിരിക്കേണ്ടത്. എന്ന് വെച്ചാൽ അങ്ങനെ തിരിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇത് ചെയ്യാം. ഈ ഒരു റെഡിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു പോർഷനില്ലേ, ഈ ഒരു റെഡിൻ്റെ ഇങ്ങനത്തെ ഒരു ഭാഗമുള്ളത്, അതിൽ നിന്ന് നമ്മൾ തിരിക്കുക. വെച്ചാൽ വെള്ള വൈറ്റ് നമ്മൾ മൂന്നെണ്ണം ഫുൾ ഫിനിഷ് ആക്കിയത് മൂന്നെണ്ണം ഇങ്ങോട്ടേക്ക് വരും. വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഈ ഒരു അപ്പ് ഇതാ ഇങ്ങോട്ടേക്ക് തിരിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് പോവും. ഇത് നമ്മൾ ജസ്റ്റ് താഴേക്ക് തന്നെ ആക്കി കൊടുക്കുക. ഇവിടെ ഒന്നുമില്ല, അതിവിടെയാണുള്ളത്. നമുക്ക് റെഡിയാക്കാം. ഇനി അതെന്ത് ചെയ്യുക, ഇനി എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്ക് തിരിക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തിൻ്റെ ഈ ഒരു പോർഷനില്ലേ, ഈ ഒരു പോർഷൻ ഇതാ ഇവിടുന്ന് ഈ വന്നിട്ടുള്ള ഈ ഒരു പോർഷനില്ലേ, ഈ വിട്ടുപോയ ഇങ്ങനെയല്ല തിരിക്കേണ്ടത്, നേരെ ഓപ്പോസിറ്റായി തിരിച്ചിട്ട് ഈ ഒരു വൈറ്റില്ലേ, ഇവിടെയാണ് വൈറ്റുള്ളത്, ഇത് നമ്മളിങ്ങോട്ട് തിരിച്ചാൽ ജസ്റ്റ് മൂന്നെണ്ണം ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്കാക്കി കഴിഞ്ഞാൽ ഇവിടെ ബ്ലൂ കിട്ടി, ഇവിടെ റെഡ് കിട്ടി. ഇവിടെ രണ്ട് പേർ സ്ഥലത്തും സോൾവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് ട്രിക്ക് ഉപയോഗിച്ചത്. ആൻഡ് ഇനി ഇവിടെ സോൾവ് ആക്കാനുണ്ട്, ഇവിടെ സോൾവ് ആക്കാനുണ്ട്, ഇവിടെ സോൾവ് ആക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് സോൾവ് ആക്കാനുണ്ട്. ഇതേ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സോൾവ് ആക്കാമെന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഇതുപോലത്തെ കിട്ടും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല. നമുക്കതിന് വേണ്ടിയിട്ടുള്ള പറ്റിയ രണ്ട് കളേഴ്സ്. ഇപ്പോൾ യെല്ലോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഫിനിഷ് ആക്കാൻ പറ്റില്ല. അത് ഇവിടുത്തെയാണ് കളർ. യെല്ലോ വന്നാൽ ഫിനിഷ് ആക്കാൻ പറ്റില്ല. രണ്ടല്ലാത്ത കളർ കിട്ടണം. വൈറ്റും വരാം, വൈറ്റ് വരില്ല. അപ്പോൾ എന്നാലും ഇവിടെ ഒരു കളറും എനിക്ക് അങ്ങനെ കിട്ടുന്നില്ല. ഇതാ ഗ്രീനിൽ യെല്ലോ ആണ് വന്നിട്ടുള്ളത്, ഓറഞ്ചിൽ യെല്ലോ ആണ് വന്നിട്ടുള്ളത്, ബ്ലൂവിലും യെല്ലോ ആണ്, റെഡിലും യെല്ലോ ആണ്. അങ്ങനെ അങ്ങ് വന്നാൽ നമുക്കൊന്ന് ജസ്റ്റ് ആ ഒരു റെഡ്, ഇപ്പോൾ ഒരു കളർ എടുക്കുക, അതിനുശേഷം റെഡ് ആണെങ്കിൽ റെഡ് എടുക്കുക. റെഡിന് ഇപ്പുറത്ത് സോൾവ് ആക്കണമെങ്കിൽ ആ ഒരു ഇപ്പം നമുക്ക് ഈ പച്ച കിട്ടിയിട്ടില്ല എങ്കിലും നമുക്ക് ജസ്റ്റ് നമുക്ക് ആ ഒരു സംഭവം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓപ്പോസിറ്റ് തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, പച്ചേൻ്റെ ആ ഒരു ഇത് തിരിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കുക, നേരത്തെ ചെയ്ത അതേ മൂവ്മെൻറ്റ് ചെയ്യുക. വെച്ചാൽ പച്ചേൻ്റെ ഓപ്പോസിറ്റായിട്ട് വേണം ചെയ്യാൻ. ഇവിടെ കിട്ടിയിട്ടുണ്ട് ആൻഡ് ഇവിടെ കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഒരു നമുക്ക് മുകളിൽ അതില്ല, പക്ഷേ ഇവിടെ മാത്രം കിട്ടിയിട്ടുണ്ട്. കാരണം മുകളിൽ ചുവപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവും. ഇതാ വേറൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സംഭവം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഓപ്പോസിറ്റ് തിരിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, പച്ചേൻ്റെ ആ ഒരു ഇത് തിരിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് തിരിക്കുക, നേരത്തെ ചെയ്ത അതേ മൂവ്മെൻറ്റ് ചെയ്യുക. വെച്ചാൽ പച്ചേൻ്റെ ഓപ്പോസിറ്റായിട്ട് വേണം ചെയ്യാൻ. ഇവിടെ കിട്ടിയിട്ടുണ്ട് ആൻഡ് ഇവിടെ കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഒരു നമുക്ക് മുകളിൽ അതില്ല, പക്ഷേ ഇവിടെ മാത്രം കിട്ടിയിട്ടുണ്ട്. കാരണം മുകളിൽ ചുവപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ടാവും. ഇതാ വേറൊന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വേറൊന്ന് കിട്ടിയിട്ടുണ്ട്, ഈ ഓറഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ അടുത്താക്കി. ഇനി ഓപ്പോസിറ്റ് ബ്ലൂവിൻ്റെ ഓപ്പോസിറ്റ് തിരിച്ചിട്ടുണ്ട്, ബ്ലൂവിൻ്റെ അതേ സ്ഥലത്തുള്ളത് തിരിച്ചു. ഇനി നമുക്ക് നേരത്തെ ചെയ്ത അതേ മൂവ്മെൻറ്റ് ഓപ്പോസിറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമുക്ക് ദേ ഇവിടെ രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്. ദേ ഇതേപോലെ രണ്ട് സ്ഥലത്തും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഏതാണുള്ള ഇതാ ചോപ്പുണ്ട്. ഇത് ചോപ്പ് ഫുള്ളായിട്ടില്ല, ഇത് നിങ്ങൾ നോക്കണ്ട. നമ്മൾ ഈ സെക്കൻഡ് ലെയറാണ് നമ്മളിപ്പം എല്ലാത്തിനെയും കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ ഈ പച്ചയും ചോപ്പും ഉണ്ട്. അപ്പോൾ പച്ചയിലേക്ക് തിരിക്കാം. ആൻഡ് നിങ്ങളിത് കംപ്ലീറ്റ് ആയെന്ന് വെച്ച് ഇത് തിരിക്കാണ്ടിരിക്കരുത്. പച്ച ഇങ്ങോട്ടേക്ക് തിരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചോപ്പിൻ്റെ ഓപ്പോസിറ്റ് എടുക്കുക. ആൻഡ് നേരത്തെ ചെയ്ത അതേ മൂമെൻറ്റ് ചെയ്യുക. ഓക്കെ, നേരത്തെ ചെയ്ത അതേ മൂമെൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ എവിടെയായിരുന്നു നമ്മൾ ചെയ്തത്? യെസ്, ഇവിടെയായിരുന്നു അല്ലേ? ഇവിടെ കിട്ടിയില്ലേ? രണ്ട് സ്ഥലത്തും കിട്ടി. ഇനി നമുക്ക് ഇവിടെ മാത്രമേ ചെയ്യാനുള്ളൂ എന്നാണ് തോന്നുന്നത്. ആ യെസ്, ഇവിടെ മാത്രമേ ചെയ്യാനുള്ളൂ. അതവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ജസ്റ്റ് ആ ഗ്രീനിൻ്റെ അടുത്താക്കുക, നേരത്തെ ചെയ്ത അതേ മൂമെൻറ്റ് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പോർഷൻ ഇവിടെ കിട്ടി കണ്ടോ? ഇതാ ഓറഞ്ച് ആൻഡ് പച്ച. അപ്പോൾ അതാ അത് വെക്കുക, നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യുക, സിമ്പിൾ. ഓക്കെ, അത് കിട്ടിയിട്ടുണ്ട്, അതും കിട്ടി അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത് ഈ ഒരു സെക്കൻഡ് ലെയറും ഫുൾ കംപ്ലീറ്റ് ആയാൽ നിങ്ങളിപ്പം ഇതാ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഫുള്ളായി, അത് നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ചെയ്യാനുള്ള യെല്ലോയാണ്. യെല്ലോ ചെയ്താൽ ഇനി നമുക്ക് ഈ ഒരു ഘട്ടത്തിലേക്ക് ഇവിടെ ഈ ഒരു ഫിനിഷ് ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ യെല്ലോ നമുക്ക് ചെയ്യാം. യെല്ലോ ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ ഉള്ള ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടോ, ഇതിപ്പോൾ ഫേസ് ആണെങ്കിൽ ഫേസ് ക്ലോക്ക് വൈസ്, പിന്നെ ഇതാ അപ്പ്, ഇങ്ങോട്ട് തിരിക്കുക ആൻഡ് ഇങ്ങോട്ട് തിരിക്കുക. സിമ്പിളാണ്. ഇതുപോലെ തിരിച്ചാൽ യെല്ലോ ഫിനിഷായി. ഇപ്പം ഇങ്ങനെ യെല്ലോ ഫിനിഷ് ആവണമെന്നില്ല, പെട്ടെന്ന് യെല്ലോ ഫിനിഷ് ആവണമെന്നില്ല. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കാണിച്ചു തരാം കേട്ടോ. യെല്ലോ ചിലപ്പോൾ അങ്ങനെ ഫിനിഷ് ആകണം എന്നില്ല, ചിലപ്പോൾ അത് ചിലപ്പം വേറെ രീതിയിലായിരിക്കും ഫിനിഷ് ആവുന്നത്. ഒരു ഫിഷിൻ്റെ രൂപമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ കിട്ടും, ചിലപ്പോൾ ദേ ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് ഫിഷിൻ്റെ രൂപമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ചെയ്ത അതേ മൂവ്മെൻ്റ് ആട്ടോ ചെയ്യുന്നത്. ഒരുപാട് ചെയ്താലായിരിക്കും ചിലപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് കിട്ടുക കേട്ടോ. ഒരുപാട് ചെയ്താൽ കിട്ടും. അപ്പോൾ നമ്മൾ മഞ്ഞ ഫിനിഷാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് പിന്നെ അവിടെ ഒരു ലെയർ കൂടി ഉണ്ട് അല്ലേ, അത് ഫിനിഷ് ആക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫിനിഷായത് നോക്കുവാണെങ്കിൽ ബ്ലൂ ഞാൻ എടുത്തിട്ടുണ്ട്. ഓറഞ്ച് ഫിനിഷ് ആയത് കൂടുതലുണ്ട്, എന്നാലും റെഡും ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ ബ്ലൂ ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം കേട്ടോ. ഫിനിഷ് ആയത് ഏറ്റവും കൂടുതൽ ഫിനിഷ് ആയാൽ ഒന്നെടുക്കുക, പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് ഏതാണോ അതിൻ്റെ ഓപ്പോസിറ്റ് പിടിക്കുക. എന്നിട്ട് ചെയ്യേണ്ട മഞ്ഞയാണ്, മഞ്ഞ ഇങ്ങോട്ടാക്കുക. ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെയാക്കിയാൽ ജസ്റ്റ് ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇതുപോലെ ആക്കിയാൽ വ്യത്യാസം എന്താ കാണാൻ പറ്റുന്നത് വെച്ചാൽ ഈ ഒരു ഇതൊക്കെ കൂടി ദേ ഇതുപോലത്തെ ഒരു ഇതിലുണ്ട്. എന്നുവെച്ചാൽ എല്ലാത്തിലും ഒന്ന് ഫിനിഷ്, ഒറ്റൊരു കളർ മാത്രം ഫിനിഷ് ആവാൻ. അത് ഇങ്ങനെ തിരിച്ചിട്ടാൽ പോരെ, അങ്ങനെ തിരിച്ചിട്ടാൽ പോരെ എന്നല്ല, അത് വേറൊരു മൂവ് ചെയ്യാനുണ്ട്. എന്നാലും നമുക്ക് നോക്കാം. ഒരിതെടുക്കുക, ഒന്നിൻ്റെ ഓപ്പോസിറ്റ് എടുക്കുക, അല്ലെങ്കിൽ അത് തന്നെ എടുക്കുക. മുഴുവൻ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഒന്നെടുക്കുക. ഏറ്റവും ചിലപ്പം ഒന്ന് മുഴുവൻ ഫിനിഷ് ആവും, അങ്ങനെ ഫിനിഷ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ ഇങ്ങനത്തെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കാം, ഈ വൈറ്റ് മുകളിലോട്ട് കൊണ്ടുവന്ന് ഇതുപോലെ ചെയ്യാം. ഇതുപോലെ ചെയ്താൽ ഫുൾ ഫിനിഷ് ആയിട്ടില്ല ഇപ്പോഴും. ദേ റെഡ് മുഴുവൻ ഫിനിഷായി എന്ന് പറയാം. ഈ മൂന്ന് സാധനം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ 1 2 3 ഇതിൽ ഒരു ഭാഗം എല്ലാത്തിലും പോയിട്ടുണ്ട്. അപ്പം ഇതേ മൂവ് തന്നെ നമ്മൾ ഈ റെഡിൻ്റെ ഓപ്പോസിറ്റിൽ വെച്ചിട്ട് ചെയ്യാം. ഇതേ ഇപ്പോൾ കാണിച്ച അതേ മൂവ് തന്നെ ചെയ്യണം. അതേ മൂവാണ് ചെയ്യേണ്ടത്. ജസ്റ്റ് അതേ മൂവ് ചെയ്ത് നോക്കുക. അതേ മൂവ് ചെയ്യുമ്പോൾ സോൾവ് ആയി എന്ന് വരില്ല, അത് രണ്ട് പ്രാവശ്യം ചെയ്യണം. ഇപ്പം തന്നെ നോക്കുക, റെഡ് ഇപ്പം തന്നെ അനങ്ങിയിട്ടില്ല, ഇതൊന്നും അനങ്ങിയിട്ടില്ല. അപ്പം നമുക്ക് എന്തായാലും ഒന്നുകൂടി ചെയ്ത് നോക്കാം. ജസ്റ്റ് അതൊന്നുകൂടി ചെയ്താൽ ഫിനിഷ് ആയിട്ടുണ്ട്. സിമ്പിൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് ഫിനിഷായി. ഇത് നമ്മളിപ്പം റെഡാ ഫിനിഷ് ആയെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് എടുത്ത് ഈ ഒരു മൂവ് ചെയ്യുക, അല്ലെങ്കിൽ ഓറഞ്ച് ആണെന്നുണ്ടെങ്കിൽ റെഡ് ഓപ്പോസിറ്റ്, എല്ലാത്തിനും ഓപ്പോസിറ്റ് എടുക്കുക. അപ്പോൾ എന്തായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ചിലപ്പോൾ ശരിയായേക്കാം. വീഡിയോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ബായ്. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. എന്തായാലും എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും അങ്ങനെ അമർത്തിയാൽ. എന്നാലും നിങ്ങൾ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ എന്തായാലും പറയാതിരിക്കരുത്. എന്നാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ബായ്.